ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെടികളൊക്കെ ഒന്ന് മാറ്റി നടും. പിന്നെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ കുറേ ഇട്ട് ഇങ്ങനെ കിണറ്റിൻ്റെ മതിലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. ഇവിടെ ഫ്രണ്ടിൽ നല്ല വെയിലായതുകൊണ്ട് അങ്ങനെ അവിടേക്ക് എടുത്ത് വെച്ചതാണ്. പക്ഷേ അതിന് കറക്റ്റായിട്ട് വെള്ളവും വളമൊന്നും കൊടുക്കാതെ ആകെ മുരടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വേറെ ചട്ടിയിലേക്ക് വെച്ചിട്ട് ചാണകപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് റെഡിയാക്കാൻ വിചാരിച്ചിട്ടാണ്. അത് അവിടേക്ക് ഇങ്ങനെ മാറ്റി വെച്ചോണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധ കിട്ടില്ല. ഫ്രണ്ടിലുള്ള ചെടികളാണ് എപ്പോഴും ശ്രദ്ധിക്കുക നമ്മൾ. ഇത് ഇങ്ങനെ എപ്പോഴും കാണുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആകെ നാശമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ മാറ്റിയിട്ടില്ല വെച്ചെങ്കിൽ പിന്നെ ആ ചെടി നശിച്ചു പോവുകയുള്ളൂ. പിന്നെ അതിൻ്റെ തൈ വേറെ ഇല്ലേനു, ആകെ ഒരു തൈ തന്നെ ഉള്ളൂ അതിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ ഇതിങ്ങനെ പച്ചമുളകിൻ്റെ തൈ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിപ്പോൾ കുറേയിട്ട് ആകെ ഒരു മുരടിപ്പ് പോലെ അതിന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ കുറേ മുളകൊക്കെ ഉണ്ടായിരുന്നതാണ് അതുമ്മേ. പിന്നെ അതിങ്ങനെ പുഴുക്കേടൊക്കെ വന്നിട്ടൊരു മുരടിപ്പ് പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കിയാൽ ചിലപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇനി ശരിയായിക്കോളും വിചാരിച്ചിട്ട് അവിടേക്കൊന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല എരിവുള്ള മുളകാണത്. പിന്നെ അത് ചീനമുളകിൻ്റെ തൈയാണ്, രണ്ടെണ്ണം. കുറേ ഒരു വർഷത്തോളമായി ഇപ്പോൾ ഇത് കുറേ പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതുമ്മേ. ഇപ്പം അതിനും ഈ പറഞ്ഞ പോലെ ആകെ ഒരു മുരടിപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കടയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ റെഡിയാവുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ വെണ്ടത്തൈ, വഴുതന, അതിനൊക്കെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് മത്തട വള്ളി ഇങ്ങനെ പടർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറയെ മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ വെയിലായതുകൊണ്ട് വാട്ടം തട്ടണ്ട വിചാരിച്ചിട്ട് ഒന്നിങ്ങനെ മൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അവിടെ തന്നെ കുറച്ച് പച്ചമുളകിൻ്റെ തൈയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് എല്ലാതും.
പിന്നെ ഇത് നിറയെ പൂവുണ്ടാവണ ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പടർത്തി വിടാൻ പറ്റിയ ചെടിയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പടർന്നു പോകാൻ വേണ്ടിയിട്ട് അവിടെ കുഴിച്ചിട്ട് കൊടുത്തതാണ്. നിറയെ പൂവുണ്ടാവും അതിൻ്റെ മുകളിൽ. പിന്നെ ഒരു ജമന്തിയുടെ തൈ കിട്ടിയതാണ്. അത് പിടിക്കുമോയെന്നൊന്നും അറിയില്ല, ആകെ വേരൊക്കെ ഉണങ്ങിയ പോലെ ആയിട്ടുണ്ട്. അന്ന് ടൂറ് പോയപ്പോൾ കൊണ്ടുവന്നതാണ് അവിടെ നിന്ന്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കുഴിച്ചിടുന്നത്. പിന്നെ ഇത് ചെടിക്ക് ഒഴിക്കാനായിട്ട് ഞാൻ പച്ചക്കറി വേസ്റ്റ്, പിന്നെ കഞ്ഞിയുടെ വെള്ളം, പിന്നെ വെണ്ണീറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം അടച്ച് വയ്ക്കും. എന്നിട്ടിങ്ങനെ വെള്ളം കൂട്ടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുക ചെയ്യുക കേട്ടോ. നല്ലൊരു വളമാണത്. നല്ല സ്മെല്ലാവും കേട്ടോ. തുറന്നു കഴിഞ്ഞാൽ ആർക്കും അവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര സ്മെല്ലാവും. എന്നാലും ചെടിക്ക് നല്ലൊരു വളമാണ്. ഞാൻ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചാണകപ്പൊടി വാങ്ങിച്ചിട്ട് ഒരു ചാക്ക് വാങ്ങിച്ചിട്ട് അതും ഇട്ട് കൊടുക്കും. പിന്നെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുക്കും. പച്ചക്കറിയുടെ വേസ്റ്റ് ആ ബക്കറ്റിലിട്ട് വെച്ചിട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുക്കലുണ്ട്. പൂവുണ്ടാവണ ചെടിക്കൊക്കെ നല്ലത് തന്നെയാണ് ഈ വളം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.